വിദ്യാർത്ഥികൾക്ക് പഠനത്തിനിടയിൽ ക്ലാസ് മുറിയിൽ നിന്നും ശാരീരിക അസ്വസ്ഥതയും ശ്വാസമുട്ടലും അനുഭവപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ തിരികെ കൊണ്ടുവന്നിട്ട ഡെസ്കിലും ബെഞ്ചിലും ഇരുന്ന 20 ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും ഒരു അധ്യാപികയ്ക്കുമാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം വിദ്യാർത്ഥികളും അധ്യാപികയും വീട്ടിലേക്ക് മടങ്ങി. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായ വിദ്യാർത്ഥികളെയും അധ്യാപികയെയും ഏറ്റുമാനൂർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. രാവിലെ ക്ലാസ് മുറിയിലെത്തിയ വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനിടെ ചൊറിച്ചിലും ശ്വാസമുട്ടലും അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയായിരുന്നു. ഇലക്ഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോയ ഡെസ്കും ബെഞ്ചും തിരികെ സ്കൂളിലെത്തിച്ചിരുന്നു. ഇതിലിരുന്ന് പഠനം നടത്തിയ കുട്ടികൾക്കും അധ്യാപികയ്ക്കുമാണ് അലർജി അടക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടായതെന്ന് പറയുന്നു. സംഭവം അറിഞ്ഞ് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബബ്ലു റാഫേലിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം സ്കൂളിലെത്തി പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. പിന്നീട് ഇവരെ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. കുട്ടികളും അധ്യാപികയും ഒബ്സർവേഷനിലായിരുന്നു. ഇവരെ ചികിത്സയ്ക്കു ശേഷം വിട്ടയച്ചു.
തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് കുട്ടികൾക്ക്, ടീച്ചേഴ്സിനും അസ്വസ്ഥത വരികയുണ്ടായി. അതുപോലെ തന്നെ ചൊറിഞ്ഞ് കടിക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തു. ശ്വാസം മുട്ടൽ വന്നു. അതുപോലെ തന്നെ നാലഞ്ച് ടീച്ചേഴ്സിനുമുണ്ട്. അപ്പം ഏകദേശം ഇവിടെ 10-11ഓളം കുട്ടികൾ ഇവിടെയുണ്ട് രണ്ട് വാർഡിലായിട്ട്. കുട്ടികളുടെ നില ആശങ്കാജനകമല്ല. അപ്പോൾ അലർജി യുടെയാണ് ഇത്. എന്തോ അവിടെ സംഭവിച്ചതാണ്, അതുകൊണ്ട് വന്നതാണ്.
നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും തൊഴിലാളികളും സ്കൂളിലെത്തി മുറിയും ഡെസ്കും ബെഞ്ചുമടക്കം കഴുകി വൃത്തിയാക്കി. സ്കൂളിന് ബുധനാഴ്ച അവധിയും നൽകിയിരുന്നു. ഇതു സംബന്ധിച്ച് ആരോഗ്യ വിഭാഗം വിശദമായ പരിശോധന നടത്തുമെന്ന് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബബ്ലു റാഫേൽ പറഞ്ഞു.
ഏറ്റുമാനൂർ ഗവൺമെന്റ് VHSSC സ്കൂളിൽ കുറച്ച് കുട്ടികൾക്ക് ചൊറിച്ചിലും ദേഹാസ്വസ്ഥതയും ഉണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഏറ്റുമാനൂർ KMFSCയിലുള്ള ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ സംഘം അവിടെ പോയിരുന്നു. കുട്ടികളെ പരിശോധിച്ചു. അതിലൊരു 10-18 കുട്ടികൾക്കും രണ്ട് ടീച്ചർമാർക്കും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ചൊറിച്ചിലും ദേഹം മുഴുവൻ തടിച്ചു വരലും. പിന്നെ അതിൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു ഏഴ് കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇഞ്ചക്ഷനും മറ്റു മരുന്നുകളൊക്കെ നൽകുകയുണ്ടായി. ബാക്കിയുള്ളവർക്ക് അവിടുന്ന് തന്നെ മരുന്നും പ്രാഥമിക ചികിത്സയും കൊടുക്കുകയുണ്ടായി. എല്ലാവരുടെയും ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റേബിളാണ്.
i4U news, Ettumanoor.